ഗുരുവായൂരിലെ വിഗ്രഹം ആദ്യമായി സൃഷ്ടിച്ചത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ഈ ദിവ്യ വിഗ്രഹം ആദ്യം ലഭിച്ചത് ബ്രഹ്മാവിനാണ്. ബ്രഹ്മാവ് ഇത് പ്രജാപതിയായ സുതപന് സമ്മാനിച്ചു. അദ്ദേഹം അഗാധമായ ഭക്തിയോടെ വിഗ്രഹത്തെ പൂജിച്ചു. പല തലമുറകൾക്ക് ശേഷം ഈ വിഗ്രഹം ശ്രീകൃഷ്ണന്റെ കൈവശമെത്തി. ശ്രീകൃഷ്ണൻ ഈ ലോകം വെടിഞ്ഞപ്പോൾ അവിടുത്തെ ഭക്തനായ വായുദേവനും ഗുരുവും ചേർന്ന് ഈ വിഗ്രഹം സമുദ്രം കടത്തിക്കൊണ്ടുവന്ന് ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചു. അതുകൊണ്ടാണ് ഗുരുവായൂർ ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്നത്, അതായത് ഭൂമിയിലെ വൈകുണ്ഠം. സാമ്രാജ്യങ്ങളുടെ ഉദയാസ്തമയങ്ങളും ഐതിഹാസികമായ ദ്വാരകാ നഗരിയുടെ തകർച്ചയും അതിജീവിച്ച് കാലത്തിലൂടെ സഞ്ചരിച്ചെത്തിയ വിഗ്രഹമാണിത്. ശ്രീകൃഷ്ണാവതാരത്തിനും വളരെ മുമ്പേ തുടങ്ങുന്നതാണ് ഈ വിഗ്രഹത്തിന്റെ ചരിത്രം. പാതാളരത്നം എന്ന അത്യപൂർവമായ ശിലയിൽ തീർത്ത ഈ വിഗ്രഹം സൃഷ്ടിയുടെ ആരംഭത്തിൽ സാക്ഷാൽ ബ്രഹ്മാവ് പൂജിച്ചിരുന്നതാണ്. പിന്നീട് ബ്രഹ്മാവ് ഈ വിഗ്രഹത്തെ പ്രജാപതി സുതപസിന് സമ്മാനിച്ചു. ഭഗവാന്റെ രൂപലാവണ്യമുള്ള ഒരു പുത്രനെ ലഭിക്കാനായി അവർ കഠിന തപം ചെയ്തു. ഒടുവിൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും മൂന്ന് ജന്മങ്ങളിലായി താൻ തന്നെ അവരുടെ പുത്രനായി ജനിക്കാമെന്നും വരം നൽകി. അവരുടെ മൂന്നാം ജന്മമായിരുന്നു വസുദേവരും ദേവകിയും. ആ ജന്മത്തിൽ വാക്കുപാലിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനായി അവതരിച്ചു. ദ്വാരക എന്ന സ്വർണ്ണനഗരി പടുത്തുയർത്തിയപ്പോൾ ശ്രീകൃഷ്ണൻ ഈ വിഗ്രഹത്തെ അവിടേക്ക് കൊണ്ടുപോയി. സ്വന്തം അവതാര രൂപത്തെ തന്നെ ഭഗവാൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണിത് എന്നത് വിഗ്രഹത്തിന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നു. വസുദേവരുടെയും ദേവകിയുടെയും കൃഷ്ണന്റെയും പൂജയേറ്റുവാങ്ങി വർഷങ്ങളോളം ഈ വിഗ്രഹം ദ്വാരകയിൽ നിലകൊണ്ടു. എന്നാൽ കാലചക്രം തിരിഞ്ഞുകൊണ്ടേയിരുന്നു. ദ്വാപരയുഗം അവസാനിക്കാറായി. ഗാന്ധാരിയുടെയും ഋഷിവര്യന്മാരുടെയും ശാപം യാഥാർത്ഥ്യമാവുകയും യദുവംശത്തിന്റെ നാശം അടുത്തെത്തുകയും ചെയ്തു. തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി വൈകുണ്ഠത്തിലേക്ക് മടങ്ങാൻ സമയമായെന്ന് കൃഷ്ണൻ തിരിച്ചറിഞ്ഞു. ദ്വാരകയെ കടലെടുക്കാൻ പോവുകയാണെന്ന് ഭഗവാൻ അറിയാമായിരുന്നു. അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട ഭക്തനായ ഉദ്ധവരെ അരികിൽ വിളിച്ചു പറഞ്ഞു, ഉദ്ധവ, ഞാൻ പോവുകയാണ്. വൈകാതെ സമുദ്രം ദ്വാരകയെ വിഴുങ്ങും. പക്ഷേ ഈ വിഗ്രഹം ഇത് നഷ്ടപ്പെടാൻ പാടില്ല. ഇതിൽ എന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. കലിയുഗത്തിലെ മനുഷ്യർക്ക് വഴികാട്ടാൻ നീ വിഗ്രഹത്തെ രക്ഷിക്കണം. കൃഷ്ണൻ മടങ്ങിയതും സമുദ്രം ദ്വാരകയ്ക്ക് മേൽ ആഞ്ഞടിച്ചു. കൂറ്റൻ തിരമാലകൾ സ്വർണഗോപുരത്തെ തകർത്തെറിഞ്ഞു. ദ്വാരക വെള്ളത്തിനടിയിലായി. പ്രളയജലത്തിൽ ഒഴുകി നടന്ന ആ വിഗ്രഹം കണ്ട് ഉദ്ധവർ ഉലഞ്ഞുപോയി. തനിച്ചൊരാൾക്ക് അത് കരക്കെത്തിക്കുക അസാധ്യമായിരുന്നു. ഉദ്ധവർ വായുദേവനോട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ദേവഗുരുവായ ബൃഹസ്പതിയും അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് ആ വിഗ്രഹത്തെ സമുദ്രത്തിൽ നിന്നും വീണ്ടെടുത്തു. എന്നാൽ അത്രയേറെ ശക്തിയുള്ള ആ വിഗ്രഹം എവിടെ പ്രതിഷ്ഠിക്കും? അതിന് തുല്യമായ പവിത്രതയുള്ള ഒരിടം തന്നെ വേണമായിരുന്നു.
വിഗ്രഹവുമായി ഗുരുവും വായുവും ആകാശമാർഗം സഞ്ചരിച്ചു. ഭാരതത്തിലുടനീളം സഞ്ചരിച്ച് അവർ തെക്ക് പച്ചപ്പാർന്ന കേരളക്കരയിൽ എത്തിച്ചേർന്നു. അവിടെ താമരപ്പൂക്കൾ നിറഞ്ഞ മനോഹരമായ ഒരു തടാകം, രുദ്രതീർത്ഥം, അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ആ സ്ഥലം ശിവനും പാർവതിയും തപസ്സിനായി തിരഞ്ഞെടുത്തതായിരുന്നു. വിഷ്ണു വിഗ്രഹവുമായി എത്തിയ ഗുരുവിനെയും വായുവിനെയും കണ്ട് ശിവൻ സന്തുഷ്ടനായി. വിഷ്ണു ഭഗവാന് കുടിയിരിക്കാൻ വേണ്ടി മഹാദേവൻ സ്വയം മാറിപ്പോകാൻ തയ്യാറായി. ഇതാണ് അതിന് പറ്റിയ സ്ഥലം. വിഷ്ണു ഭഗവാന് വേണ്ടി ഞാൻ തൊട്ടടുത്തുള്ള മമ്മിയൂരിലേക്ക് മാറാം എന്ന് ശിവൻ അരുളി ചെയ്തു. തുടർന്ന് ദേവശില്പിയായ വിശ്വകർമാവിനെ വരുത്തി ക്ഷേത്രം പണിതു. ശുഭമുഹൂർത്തത്തിൽ ഗുരുവും വായുവും ചേർന്ന് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ചതുകൊണ്ട് ആ സ്ഥലം ഗുരുവായൂർ എന്നറിയപ്പെട്ടു. തൃശ്ശൂരിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാം ഇന്നു കാണുന്ന വിഗ്രഹം ദ്വാപരയുഗത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണനും മാതാപിതാക്കളും പൂജിച്ച അതേ വിഗ്രഹമാണ്. കാലപ്രവാഹത്തെയും പ്രളയത്തെയും അതിജീവിച്ച് ആ വിഗ്രഹം ഇന്നും നിലകൊള്ളുന്നു. അതുകൊണ്ട് ഗുരുവായൂരപ്പന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ നാം കാണുന്നത് വെറുമൊരു ശിലയല്ല, ദ്വാരകയുടെ ഹൃദയവും സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ ചൈതന്യവുമാണ്.